നമസ്കാരം. 24 ചാനലിലെ ഒരു കാതികനുണ്ടല്ലോ, ഏത് അന്തിച്ചർച്ചകളിലൂടെ ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളെ അന്തിച്ചർച്ചകളിലൂടെ അപമാനിക്കാനും ഒക്കെ വേണ്ടി മാത്രം ഇരിക്കുന്ന ഒരു HashmiTajIbrahim. കഴിഞ്ഞിടയ്ക്ക് ഈ ഹാഷ്മി അഡ്വക്കേറ്റ് അരുൺകുമാർ പങ്കെടുത്ത ഒരു ചർച്ചയിൽ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിനെതിരെ ഒരു വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട് ഒരു ചന്ത സംസ്കാരം ഹാഷ്മി പുറത്തെടുക്കുന്ന സാഹചര്യം കണ്ടു. അഥവാ മാധ്യമപ്രവർത്തകനായ ഈ ഹാഷ്മിയുടെ അന്നത്തെ അന്തിച്ചർച്ച നമ്മളൊക്കെ കണ്ടിട്ട് ഒരു മാധ്യമപ്രവർത്തകന്, ഒരു അന്തിച്ചർച്ച നടത്തുന്ന അവതാരകന് ഇങ്ങനെയൊക്കെ പെരുമാറാൻ കഴിയുമോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോയി. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പെരുമ്പാവൂരിൽ ആ വണ്ടി എത്തിയപ്പോൾ യൂത്ത് കോൺഗ്രസുകാർ ആ വണ്ടിയെ ആക്രമിക്കാൻ വേണ്ടി, ആ വണ്ടിയിലിരിക്കുന്ന ആളുകളെ ആക്രമിക്കാൻ വേണ്ടി ചില ശ്രമങ്ങൾ നടത്തി. ചെരുപ്പെറിയുന്ന സാഹചര്യം ഉണ്ടായി. ആ വിഷയവുമായി ബന്ധപ്പെട്ട് 24 ചാനലിലെ ഒരു വനിതാ മാധ്യമ പ്രവർത്തകയ്ക്ക് പങ്കുണ്ട് എന്ന രീതിയിൽ ഒരു വാർത്ത വരുന്ന സാഹചര്യം ഉണ്ടായി. വാർത്ത വരാനിടയായ സാഹചര്യം എന്നാണ് ചില തെളിവുകൾ കിട്ടി. അങ്ങനെ കുറുപ്പംപടി പോലീസ് സ്റ്റേഷനിൽ ഈ പറയുന്ന വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട അന്തിച്ചർച്ച നടത്തുന്നത്. അപ്പൊ ഈ എറിഞ്ഞ ആളുകളുമായി ഈ വനിതാ മാധ്യമ പ്രവർത്തക നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെയാണ് പോലീസ് അന്ന് FIR ഇട്ടപ്പോൾ ആ FIR-ൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോഴത്തേക്കും വനിതാ മാധ്യമ പ്രവർത്തകർക്കെതിരെ അങ്ങനെ കേസെടുക്കാൻ പാടില്ല എന്ന രീതിയിലൊരു നിലപാട് സ്വീകരിക്കുന്നു. വനിതാ മാധ്യമ പ്രവർത്തകർ കൊടുത്ത സിഗ്നൽ പ്രകാരമാണ് ഇവർ ഈ ഷൂ എറിഞ്ഞത് എന്ന രീതിയിലാണ് അന്ന് വാർത്ത പുറത്തു വന്നത്. അപ്പൊ അന്ന് വൈകുന്നേരം ഒരു അന്തിച്ചർച്ച നടത്തുന്നു. ഈ മാപ്രകൾക്ക് നൊന്തപ്പോൾ മാപ്രകൾ ആക്രമിക്കുകയാണ് ഒരു ഇടതുപക്ഷ അവിടെ പ്രതിനിധിയായി വന്നിരിക്കുന്ന അഡ്വക്കേറ്റ് അരുൺകുമാറിനെ വളരെ മോശമായ രീതിയിൽ പൊതുസമൂഹത്തിൽ അദ്ദേഹത്തെ ആ രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്നു. അവസാനം ഗത്യന്തരമില്ലാതായപ്പോൾ അദ്ദേഹം പലവട്ടം പറയുന്നുണ്ട്, അരുൺകുമാർ ഈ പറയുന്ന അതിർവരമ്പുകൾ ഭേദിക്കരുത് ഹാഷ്മി, കുറച്ചുകൂടി മാന്യമായി പെരുമാറണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഹാഷ്മി ഒരുമാതിരി ചന്ത ചട്ടമ്പിമാർ പെരുമാറുന്നത് പോലെ പെരുമാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ വൈകുന്നേരമായപ്പോൾ ഈ പറയുന്ന അഡ്വക്കേറ്റ് അരുൺകുമാർ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ച് പൊതുസമൂഹത്തിൽ പൊതുജനമധ്യത്തിൽ തന്നെ അപമാനിച്ചതിന് ഹാഷ്മിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. ആ നേരത്ത് ഇതേ ഹാഷ്മി ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അർദ്ധരാത്രിയിൽ അഡ്വക്കേറ്റ് അരുൺകുമാറിന് ഒരു മെസ്സേജ് അയക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. AC ഇട്ട മുറിയിൽ ഈ പറയുന്നത് പോലെ ഇത്തരത്തിൽ വാദിക്കുകയും രാത്രിയായിട്ടുണ്ടെങ്കിൽ തലയിൽ മുണ്ടിട്ട് ഇതുപോലെ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന മാപ്രകളെ നമ്മൾ അങ്ങനെ തിരിച്ചറിയുന്ന സാഹചര്യം ഉണ്ടായി. എന്താണ് അഡ്വക്കേറ്റ് അരുൺകുമാർ ആ നേരത്ത് സ്വീകരിച്ച നിലപാട്? ഇത്തരം ഖേദപ്രകടനങ്ങളിൽ വഴങ്ങാൻ താൻ തയ്യാറല്ല. ഈ പറയുന്നത് പോലെ അർദ്ധരാത്രിയിൽ ഇത്തരത്തിൽ വന്ന് മാപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തനിക്ക് ഉണ്ടായ മാനഹാനി അത് ഇല്ലാതാകുന്നില്ലല്ലോ.
തന്റെ പാർട്ടിക്കുണ്ടായ മാനഹാനി അതില്ലാതാകുന്നില്ലല്ലോ. അതുകൊണ്ട് പോരാടാൻ തന്നെയാണ് തന്റെ ഒരു ശ്രമം, പോരാടാൻ തന്നെയാണ് താൻ തീരുമാനിച്ചിരിക്കുന്നത് അദ്ദേഹം ഫേസ്ബുക്കിലൂടെ പൊതുജനങ്ങളെ അറിയിക്കുന്ന സാഹചര്യം ഉണ്ടായി. ആ നേരത്തെ ഈ പറയുന്ന ഹാഷ്മി അയച്ച ആ ഖേദപ്രകടനത്തിന്റെ സ്ക്രീൻഷോട്ടും ഇദ്ദേഹം പുറത്തുവിടുന്ന സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഹാഷ്മി പെട്ടു. അങ്ങനെ നിയമ നടപടിയുടെ ഭാഗമായി ഇദ്ദേഹത്തിനോട് പലവട്ടം ഈ പറയുന്ന പോലെ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടും ഹാഷ്മി ഹാജരായില്ല. ഹാഷ്മി കോട്ടിട്ട ജഡ്ജിയാണല്ലോ, ഈ നാട്ടിലെ നിയമം ഹാഷ്മിയാണല്ലോ. ഹാഷ്മി അങ്ങനെ ഇങ്ങനെ നടക്കുകയായിരുന്നു. അവസാനം ഇപ്പോൾ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഹാഷ്മിക്കുള്ള കുരുക്ക് മുറുകുന്നു. അപ്പൊ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന അഡ്വക്കേറ്റ് അരുൺകുമാർ അതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ആ കേസിന്റെ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഒറ്റ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയില്ല കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല, അങ്ങനെ വാർത്തയാക്കിയിട്ട് നീ പെട്ടുപോകില്ലേ. അപ്പൊ ദാ ഈ പറയുന്നത് പോലെ അഡ്വക്കേറ്റ് അരുൺകുമാർ ഫേസ്ബുക്കിൽ കുറിച്ച് ആ പോസ്റ്റ് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒരു വർഷമായി ഒരു നിയമ പോരാട്ടത്തിലായിരുന്നു. മലയാളത്തിലെ പ്രധാനപ്പെട്ട ചാനലായ 24 ന്യൂസിന്റെ സീനിയർ ന്യൂസ് എഡിറ്റർ ശ്രീ HashmiTaj ഇബ്രാഹിമിനെതിരെയായിരുന്നു എന്റെ നിയമ പോരാട്ടം. ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചിരുത്തി അപമാനിക്കുക, എന്ത് തോന്നിവാസവും പറയുക, വസ്തുതാവിരുദ്ധ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നത് തൊഴിലാക്കി മാറ്റിയ ചില അവതാരകരുണ്ട്. ചാനലിൽ ക്ഷണിച്ചു വരുത്തുന്ന അതിഥികളെ പൊതുസമൂഹത്തിൽ ആകമാനം അപമാനിച്ചതിന് ശേഷം അർദ്ധരാത്രി മെസ്സേജ് അയച്ച് ഖേദം പ്രകടിപ്പിക്കും ഇവർ. ഇവരുടെ അഹങ്കാരത്തിന് ഇരയാകുന്ന സാധാരണക്കാർക്കുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നേയില്ല. നിയമ നടപടിയിലേക്ക് കടന്ന് അഭിഭാഷക നോട്ടീസ് അയച്ചപ്പോൾ അതിന് മറുപടി നൽകാതിരിക്കുക, നിയമവ്യവസ്ഥയെ അംഗീകരിക്കാതെ ഇവർ തന്നെയാണ് യഥാർത്ഥ ജഡ്ജിമാരെന്ന് സ്വയം കരുതി പെരുമാറുന്നത് കൊണ്ടാകാം ഇവരൊക്കെ ഇങ്ങനെ. ഇത്തരത്തിലുള്ള അധമ മാധ്യമ പ്രവർത്തനത്തിനെതിരായിട്ടാണ് ബഹുമാനപ്പെട്ട കാക്കനാട് മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ പ്രൈവറ്റ് കംപ്ലൈന്റ്സ് ഫയൽ ചെയ്ത് നിയമ നടപടികൾക്ക് നേതൃത്വം കൊടുത്തത്. ഇപ്പോഴിതാ ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ഒരു ചാനൽ അവതാരകൻ ഒരു അതിഥിയെ വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിച്ച് അപമാനിച്ചതിന് കോടതി തന്നെ കേസെടുത്ത് വിചാരണ നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ഈ കേസിലെ പ്രതിയോട് ജനുവരി മാസം 30-ാം തീയതി കോടതിയിൽ ഹാജരാകാനാണ് മജിസ്ട്രേറ്റ് ഉത്തരവിട്ടിരുന്നത്. എറണാകുളത്തെ പ്രധാന അഭിഭാഷക ഓഫീസായ അഡ്വക്കേറ്റ് ജി ജനാർദ്ദനക്കുറുപ്പ് അസോസിയേറ്റ്സിലെ അഡ്വക്കേറ്റ് PK വർഗീസാണ് എനിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. എതിരാളി ശക്തനാണെന്നറിയാം, വിവിധ രൂപത്തിലുള്ള ആക്രമണം ഉണ്ടാകുമെന്നും അറിയാം. അദ്ദേഹം അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തിലും അഹങ്കാരത്തിലും വിശ്വസിക്കട്ടെ. ഞാൻ ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിൽ വിശ്വസിക്കുന്നു. എന്തു വില കൊടുത്തും ശക്തമായ നിയമ പോരാട്ടം തുടരും. ഇത്തരത്തിലുള്ളവരുടെ അധമ മാധ്യമ പ്രവർത്തനത്തെ തുറന്നു കാണിക്കുന്ന ശക്തമായ തെളിവുകൾ കോടതി മുമ്പാകെ ഹാജരാക്കും. എല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവും വേണം. കോടതി നടപടികളുടെ കോപ്പി കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് KS Arunkumar എന്ന് പറഞ്ഞ് അതിന്റെ കോപ്പിയൊക്കെ അദ്ദേഹം ഇട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇത്തരക്കാർക്കെതിരെ ഈ രീതിയിലുള്ള നിയമ നടപടി തന്നെ സ്വീകരിക്കണം. ഇടതുപക്ഷ നേതാക്കൾക്കെതിരെ ഈ ഇടക്കാലമായി നിരവധി നിരന്തരം ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ പല ഹാഷ്മിമാരും നടത്തി വരുന്നുണ്ട്. അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട് ഇടതുപക്ഷ പ്രതിനിധികളെ അന്തിച്ചർച്ചകളിൽ അടക്കം ഇങ്ങനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. സമൂഹ മധ്യത്തിൽ അവരെയൊക്കെ അങ്ങ് അപമാനിക്കുക എന്നത് ഇവരുടെ ഒരു അജണ്ടയായി മാറിയിരിക്കുകയാണ്. ഹാഷ്മി എന്ന് പറയുന്ന ഇയാൾ ചില സെലക്റ്റീവ് വിഷയങ്ങളിൽ മാത്രം ഈ പറയുന്ന കഥാപ്രസംഗങ്ങൾ നടത്തുന്നു. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ട് DCC ആ പറയുന്ന ട്രഷറർ വിജയൻ ആത്മഹത്യ സംഭവവുമായി ബന്ധപ്പെട്ട് വൈകാരികമായിട്ടുള്ള ഒരു കഥാപ്രസംഗം നടത്തുന്നില്ല? എന്തുകൊണ്ട് ഈ പറയുന്ന കോൺഗ്രസുകാർ പ്രതിയായ അല്ലെങ്കിൽ കോൺഗ്രസുകാർ പ്രതികളായി വരുന്ന വിഷയങ്ങളിൽ വലിയ രീതിയിൽ തന്നെ ഈ പറയുന്ന അധമ മാധ്യമ പ്രവർത്തകൻ കാതികന്റെ വേഷമണിയുന്നില്ല? അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ ഇത്തരത്തിലുള്ള ആളുകളുടെ ഇരട്ടത്താപ്പുകൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഹാഷ്മി എന്ന് പറയുന്ന ഇയാൾ സ്വയം പഴയ SFI-കാരനാണ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇത് ആക്രമണം നേരിടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു കുടില തന്ത്രമാണ്. എന്തായാലും ഇയാളകത്ത് കിടക്കുന്ന രാഷ്ട്രീയവും ഇയാളകത്ത് കിടക്കുന്ന ഇടത് വിരുദ്ധതയും ഒക്കെ ജനങ്ങൾ നന്നായി തന്നെ ഇപ്പോൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോ അഡ്വക്കേറ്റ് അരുൺകുമാർ മാത്രമല്ല കേട്ടോ, കഴിഞ്ഞ ദിവസം യു പ്രതിഭ, അതുപോലെ തന്നെ PP ദിവ്യ, ഇവരൊക്കെ നിയമ നടപടികളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന വലിയ രീതിയിലുള്ള ഈ വ്യാജ പ്രചരണങ്ങൾക്കെതിരെ, അതുപോലെ തന്നെ പൊതുസമൂഹത്തിൽ ഇവരെ അപമാനിക്കുന്നതിനെതിരെ ഒക്കെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പാർട്ടിയും ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു. പാർട്ടി ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിൽ വ്യാജ പ്രചരണം നടത്തുന്ന ആളുകൾക്കെതിരെ മുഖം നോക്കാത്ത നടപടി സ്വീകരിച്ചോളൂ എന്ന് തന്നെയാണ്. മാധ്യമങ്ങൾ അവരുടെ യഥാർത്ഥ ധർമ്മം മറന്ന് അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തിക്കൊണ്ട് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ IT സെല്ലായി പ്രവർത്തിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കടന്നു എന്ന് പാർട്ടി മനസ്സിലാക്കുമ്പോഴാണ് പാർട്ടിയും സർക്കാരും ഒക്കെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി രംഗത്തേക്ക് ഇറങ്ങുന്നത്. മാധ്യമ പ്രവർത്തനം കേവലം മഞ്ഞ വാർത്തകളല്ല എന്ന് മാധ്യമ പ്രവർത്തകർ മനസ്സിലാക്കേണ്ടതുണ്ട്. മഞ്ഞ വാർത്തയാണ് മാധ്യമ പ്രവർത്തനം എന്ന വലിയ തെറ്റിദ്ധാരണയുമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണെന്നും അത് തിരുത്തേണ്ടതാണെന്നും ഒക്കെ ഇവിടെ കാണിച്ചു തരാൻ പറ്റുന്ന പാകത്തിനുള്ള നട്ടെല്ലുള്ള ഒരു സർക്കാരുണ്ടെന്ന കാര്യത്തിൽ നിങ്ങൾ മറക്കരുത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ വേറൊരു കാതികനുണ്ടല്ലോ, ഏത് ഈ തരത്തിനനുസരിച്ച് ഉരുളുന്ന, എന്നാൽ താൻ ഇടതുപക്ഷക്കാരനാണ്, താൻ സഖാവാണ് എന്ന രീതിയിലുള്ള പ്രതീതിയൊക്കെ സൃഷ്ടിച്ചുകൊണ്ട് അവിടെ ഒരു വലിയ ഗീർവാണ പ്രസംഗം അടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡോക്ടർ അരുൺകുമാർ, അരുൺകുമാറിനെതിരെയും ഒരു നിയമ നടപടി ഇപ്പൊ സ്വീകരിക്കണം. ബാലാവകാശ കമ്മീഷൻ ഒരു കേസെടുത്തിരിക്കുന്നു. അതിനെക്കുറിച്ച് നമ്മുടെ ഷുക്കൂർ വക്കീൽ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അതുകൂടി ഞാനൊന്ന് വായിക്കാം. സി ഷുക്കൂർ വക്കീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് എങ്ങനെയാണ്? കലോത്സവ നഗരിയിലെ അഡ്വക്കേറ്റ് അരുൺകുമാർ അടക്കമുള്ള ആളുകൾ ഇരിക്കുന്ന ചിത്രം കൊടുത്തിട്ട് ഇങ്ങനെ വെട്ടിയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം അതിന്റെ മേളിൽ കൊടുത്തിരിക്കുന്നു, അത് റിപ്പോർട്ടിംഗ് അല്ല, അവർ കലോത്സവത്തെ അവരുടെ മനോവൈകൃതം കാണിക്കാനുള്ള വേദിയാക്കുകയായിരുന്നു. നിങ്ങൾ എന്ത് വിശദീകരിച്ചാലും 18 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടിയെയാണ് നിങ്ങൾ വിഷ്വലിൽ കാണിച്ചതും അവരോട് മുദ്ര കാണിച്ചതുമെങ്കിൽ ബാലാവകാശ കമ്മീഷന് പിന്നാലെ പോക്സോ കൂടി വരും. റേറ്റിംഗ് കൂട്ടാൻ എന്ത് അധാർമികതയും ചെയ്യുന്നിടത്ത് മാധ്യമങ്ങൾ മത്സരിക്കുകയാണ്. ഒപ്പന ആദ്യമായിട്ട് കളിക്കുകയാണോ? കുട്ടി പറയുന്നു അല്ല, എല്ലാ ഒപ്പനയിലും കുട്ടിയായിരുന്നു മണവാട്ടി. എന്നിട്ട് അയാളുടെ ഒരു ആഭാസ നോട്ടവും. കഷ്ടം. മാധ്യമപ്രവർത്തകർക്ക് റിപ്പോർട്ടിങ്ങിനെ കുറിച്ച് ആരാണ് പഠിപ്പിച്ചു കൊടുക്കുക എന്നും പറഞ്ഞാണ് സി ഷുക്കൂർ വക്കീൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ചില മാധ്യമ പ്രവർത്തകരുണ്ട്. മാധ്യമ പ്രവർത്തകരെന്നൊന്നും ഇവരെ വിളിക്കാൻ പറ്റില്ല. കാരണം റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ഓട്ടം നടത്തുന്ന ചില കോമാളികളാണ് ഇവരെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരത്തിലുള്ള ചില കോമാളി അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തി റേറ്റിംഗിൽ ഒന്നാമതാകാൻ വേണ്ടി എന്തൊക്കെയാണോ ഏതൊക്കെയാണോ ഇവ പറയുന്നതെന്ന് ഇവർക്ക് തന്നെ യാതൊരു അറിവുമില്ല. എന്താണ് ഇന്നത്തെ മാധ്യമ പ്രവർത്തനം?
മാനുഷിക പരിഗണന തെല്ലും കൊടുക്കാതെ വൈകാരികമായ വിഷയങ്ങളെയൊക്കെ അവർ റേറ്റിംഗ് ലാക്കോടെ കണ്ട് അതിലൊക്കെ ഒരു കുത്തിത്തിരിപ്പ് കുത്തിക്കയറ്റി പൊതുസമൂഹത്തിന് മുമ്പിൽ അവരുടെ ചാനലിന്റെ റേറ്റിംഗ് ഉയർത്താനുള്ള വെറും പ്രൊഡക്റ്റുകളായി അതിനെ മാറ്റുന്ന സാഹചര്യം. ഒരു ദുരന്തമുണ്ടാകുന്നു, മരണമുണ്ടാകുന്നു, അങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇവരെന്താണ് ചെയ്യുന്നത്? അതിനെ മാർക്കറ്റ് ചെയ്യുകയാണ്. ആ ദൃശ്യങ്ങൾ എടുക്കാൻ, അച്ഛന്റെയും അമ്മയുടെയും വിങ്ങിപ്പൊട്ടിയുള്ള കരച്ചിലുകൾ എടുക്കാൻ വേണ്ടി അവർ അവിടെ കടിപിടി കൂടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊന്നും മാധ്യമപ്രവർത്തനമെന്ന് നമുക്ക് പറയാനേ പറ്റില്ല. എന്നാൽ ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞ് ഇവർ നിഷ്പക്ഷരാണെന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന സാഹചര്യമുണ്ട്. കഴിഞ്ഞിടയ്ക്ക് അറിയാമല്ലോ, 24-ന്റെ ഒരു വാഹനം ഇടിച്ച് രണ്ട് കുട്ടികൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. ഏത് മാധ്യമത്തിലാണ് അത് വാർത്ത വന്നത്? ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് മാധ്യമ പ്രവർത്തകരാണ് ഒരു അന്തിച്ചർച്ച നടത്തിയത്? അപ്പോൾ ഇവർ നടത്തുന്ന തെമ്മാടിത്തരങ്ങളെ മൂടി വെച്ചുകൊണ്ട് ഇവർ നാട്ടുകാരെ മുഴുവൻ നന്നാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. മാധ്യമ സ്ഥാപനങ്ങളിലെ ഓണർമാരുടെ, ഉടമകളുടെ രാഷ്ട്രീയവും ബിസിനസ് താല്പര്യവും സംരക്ഷിക്കുക മാത്രമാണ് ഇവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അവർക്കെതിരെ ഈ പറയുന്നത് പോലെ കുന്തമുനകൾ തിരിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കുക എങ്ങനെയാണ്? അതിനെ പ്രതിരോധിക്കുക നിശബ്ദതയുടെ കുപ്പായം അണിഞ്ഞ് ജനങ്ങളെ ആ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ചില നീക്കങ്ങൾ നടത്തിക്കൊണ്ട് അവർ ചില നാടകങ്ങൾ കളിക്കും. ഈ ട്രീകട്ടർ ചാനലിലെ, നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ ഓണർമാർ ആരൊക്കെയാണ്? ആന്റോഗസ്റ്റിനൊക്കെയാണ്, മരംവെട്ട് കേസിലെ പ്രതികളാണ്. ഇവർക്കെതിരെ സംസാരിച്ചുകൊണ്ടിരുന്ന ആളുകളാണ് ഈ അരുൺകുമാറും അതുപോലെ തന്നെ സുജയും മറ്റു ടീമുകളും ഒക്കെ. ഇന്ന് എന്താണ് നമ്മൾ കാണുന്നത്? അന്ന് കല്ലെറിഞ്ഞവർ ഇന്ന് പുകഴ്ത്തിപ്പാടുന്നു. ഇതാണ് നിന്റെ മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിഷ്പക്ഷരെന്നും ഞങ്ങൾ ജനങ്ങൾക്കൊപ്പമാണെന്നൊന്നും ദയവ് ചെയ്ത് നിങ്ങൾ അവകാശപ്പെടരുത്. പിന്നെ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ വിഷയങ്ങളിലൊക്കെ മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുക്കാൻ എന്തെങ്കിലും ഈ പറയുന്ന പോലെ തെളിവുണ്ടെങ്കിൽ ഇവിടത്തെ സർക്കാർ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കും കേട്ടോ. അതുകൊണ്ടാണല്ലോ ഈ സർക്കാരിനെതിരെ ഇങ്ങനെ നിരന്തരം കല്ല് വെച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങൾ ഈ നാടിന് തന്നെ വിപത്താകുന്ന രീതിയിലേക്ക് മാറുമ്പോൾ ഒരു സർക്കാർ നടപടി സ്വീകരിക്കുന്നത് മാതൃകാപരമാണ്, അത് ജനങ്ങൾ അർഹിക്കുന്നതാണെന്ന് പറയാതെ വയ്യ. അതാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അപ്പോൾ എന്ത് പറയും? മാധ്യമങ്ങളുടെ വാ മൂടി കെട്ടുന്ന ഒരു സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്ന് വ്യാജപ്രചരണം നടത്തുന്നു. മറുനാടൻ ഷാജനെ പോലുള്ള ആളുകൾക്കെതിരെയൊക്കെ നടപടി സ്വീകരിക്കുമ്പോൾ അവർക്ക് പോലും വേണ്ടി സംസാരിക്കാൻ ഇവിടെ ചില മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്തുന്നു എന്നുള്ളതും ഏറെ ഗൗരവമായിട്ട് തന്നെ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും റേറ്റിംഗിൽ ഒന്നാമതെത്താൻ വേണ്ടി ആർക്കെതിരെയും എന്ത് തോന്നിവാസവും വിളിച്ചു പറയാം, എന്ത് തെമ്മാടിത്തരവും പറയാം, എന്ത് ദ്വയാർത്ഥ പ്രയോഗവും നടത്താം എന്ന് ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും അധാർമിക മാധ്യമ പ്രവർത്തകർക്ക് അങ്ങനെ വല്ല തോന്നലും ഉണ്ടെങ്കിൽ അത് ഇവിടെ നടക്കില്ല എന്ന് വീണ്ടും വീണ്ടും ഈ സർക്കാർ ആഹ്വാനം ചെയ്യുകയാണ്. ഈ സർക്കാർ ഇത്തരം വിഷയങ്ങളിൽ വലിയ ഇടപെടലുകൾ നടത്തുകയാണ്. അതുകൊണ്ട് പൊന്നു മാപ്രകളെ, ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, സത്യം പറഞ്ഞ് ജീവിക്കാൻ ശ്രമിക്കുക, സത്യം മാത്രം പറയുക, മാധ്യമപ്രവർത്തനം എന്താണെന്ന് പഠിച്ചിട്ട് വരിക. നിങ്ങൾക്ക് മാധ്യമപ്രവർത്തനം എന്താണെന്ന് പഠിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ പറയുന്നത് പോലെ മാധ്യമപ്രവർത്തനം എന്ന വാക്ക് അതൊരു ജോലിയല്ല എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. അത് തിരിച്ചറിയാത്രത്തോളം കാലം നിങ്ങൾക്ക് മാറാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.